നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. താമരശ്ശേരി ഷഹബാസ് കൊലക്കേസിൽ അന്വേഷണ സംഘം kuttapathram സമർപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത 6 പ്രതികൾക്കെതിരെയാണ് kuttapathram. കൊച്ചിയിൽ DJ പാർട്ടിക്കിടെ യുവതിയോട് അപമര്യാദയായി പെരുമാറിയത് ചോദ്യം ചെയ്ത ബൗൺസറെ ഗുണ്ടാ സംഘം ഇടിച്ച് അവശനാക്കി. കഴക്കൂട്ടത്ത് യുവാവിനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ആഡംബര കാറും സ്വർണവും പണവും തട്ടിയെടുത്തെന്ന പരാതി. കുപ്പായം തുന്നിയത് ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് തുന്നൽക്കാരനെ കുത്തിക്കൊന്ന പ്രതി. താമരശ്ശേരി ഷഹബാസ് കൊലക്കേസിൽ അന്വേഷണ സംഘം kuttapathram സമർപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത 6 പ്രതികൾക്കെതിരെയാണ് kuttapathram. അന്വേഷണ സംഘം പ്രതികളുടെ ബന്ധുക്കൾക്കെതിരെയും കുറ്റപത്രത്തിൽ വിവരങ്ങൾ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഉയർന്നിരുന്നുവെങ്കിലും ബന്ധുക്കൾക്കെതിരെ കുറ്റപത്രത്തിൽ സൂചനകൾ ഒന്നും ഇല്ല എന്നതാണ് പ്രത്യേകത.
താമരശ്ശേരി ഷഹബാസ് കൊലക്കേസിൽ പോലീസ് kuttapathram സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് kuttapathram സമർപ്പിച്ചത്. പ്രായപൂർത്തിയാകാത്ത 6 പേരെ പ്രതി ചേർത്തുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. 107 സാക്ഷികളെ ഉൾപ്പെടുത്തിയ കുറ്റപത്രത്തിൽ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിലെ ചാറ്റ് ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകളും സമർപ്പിച്ചു. കൊലപാതകവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന സംബന്ധിച്ച് തുടരന്വേഷണം നടത്തുമെന്ന് കുറ്റപത്രത്തിൽ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിലാണ് kuttapathram നൽകിയത്. കൊല്ലപ്പെട്ട ഷഹബാസിന്റെ കുടുംബം തുടക്കം മുതൽ തന്നെ പ്രതികളായ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളുടെ ബന്ധുക്കളുടെ പങ്കിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ കൃത്യത്തിൽ പ്രതികളുടെ ബന്ധുക്കൾക്ക് നേരിട്ട് പങ്കില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 28-നാണ് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ ചികിത്സയിലായിരുന്ന താമരശ്ശേരി ഇക്ബാലിന്റെ മകൻ മുഹമ്മദ് ഷഹബാസ് മരിച്ചത്. താമരശ്ശേരി MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു മുഹമ്മദ് ഷഹബാസ്. Vismaya News, Kozhikode.
കൊച്ചിയിൽ DJ പാർട്ടിക്കിടെ യുവതിയോട് അപമര്യാദയായി പെരുമാറിയത് ചോദ്യം ചെയ്ത ബൗൺസറെ ഗുണ്ടാ സംഘം ഇടിച്ച് അവശനാക്കി. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ബൗൺസർ. മരട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
പാലാരിവട്ടം ബൈപ്പാസിലെ ഒരു ബാറിലാണ് DJ party നടന്നത്. വെള്ളിയാഴ്ച രാത്രി 10:30 DJ party പൂർത്തിയായി. തുടർന്ന് പാർട്ടിയിൽ പങ്കെടുത്തവരെ പുറത്തേക്ക് മാറ്റുന്നതിനിടെയായിരുന്നു അക്രമ സംഭവങ്ങൾ. എട്ടംഗ ഗുണ്ടാ സംഘം പാർട്ടിക്കെത്തിയ യുവതിയോട് മോശമായി പെരുമാറി. ഇത് യുവതി ചോദ്യം ചെയ്തു. പ്രശ്നത്തിൽ ബൗൺസർ അൻഷാദ് ഇടപെട്ടു. ഇത് പ്രതികൾ ഒന്നടങ്കം ചോദ്യം ചെയ്യുകയും അൻഷാദിനെ സംഘം ചേർന്ന് മർദ്ദിക്കുകയും ചെയ്തു. അൻഷാദിനെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ മരട് പോലീസ് അന്വേഷണം തുടങ്ങി. Vismaya News, Kochi.
കഴക്കൂട്ടത്ത് യുവാവിനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ആഡംബര കാറും സ്വർണവും പണവും തട്ടിയെടുത്തെന്ന പരാതി. കാട്ടാക്കട സ്വദേശി അനുരാജാണ് ഹണി ട്രാപ്പിൽപ്പെട്ടത്. കഴക്കൂട്ടം പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംഘത്തെക്കുറിച്ച് സൂചന ലഭിച്ചതായാണ് പോലീസ് നൽകുന്ന വിവരം.
കാട്ടാക്കട മാറനല്ലൂർ രാജ്ഭവനിൽ അനുരാജാണ് തട്ടിപ്പിന് ഇരയായത്. യുവതിയെ ഉപയോഗിച്ച് അനുരാജിനെ വിളിച്ചു വരുത്തി മർദ്ദിച്ച ശേഷം തട്ടിപ്പ് സംഘം ഔഡി കാറും സ്വർണവും പണവും മൊബൈൽ ഫോണുമായി കടന്നുകളയുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. രണ്ടാഴ്ച മുമ്പ് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവതി അനുരാജിനെ കഴക്കൂട്ടത്തേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. കഴക്കൂട്ടത്ത് എത്തിയപ്പോൾ അനുരാജിന്റെ കാറിൽ യുവതി കയറി. ഈ സമയം കാറിന്റെ ലൊക്കേഷൻ യുവതി തട്ടിപ്പ് സംഘത്തിന് കൈമാറി. തുടർന്ന് ബൈപ്പാസ് ജംഗ്ഷനിൽ വെച്ച് അനുരാജിന്റെ കാറ് ഇന്നോവ കാറിലെത്തിയ പ്രതികൾ തടയുകയും തുടർന്ന് കഴുത്തിൽ കത്തിവെച്ച് അനുരാജിന്റെ 3 പവന്റെ മാല പിടിച്ചെടുത്ത ശേഷം മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനം സഹിക്കവയ്യാതെ അനുരാജ് ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് കാറും കാറിലുണ്ടായിരുന്ന 1.5 ലക്ഷം രൂപ വില വരുന്ന മൊബൈൽ ഫോണും പണവും സംഘം തട്ടിയെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് കഴക്കൂട്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. Vismaya News, Thiruvananthapuram.
കുപ്പായം തുന്നിയത് ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് തുന്നൽക്കാരനെ കുത്തിക്കൊന്ന പ്രതി. കത്രിക കൊണ്ടാണ് പ്രതി തുന്നൽക്കാരനെ കുത്തിക്കൊന്നത്. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരുവനന്തപുരത്തിനടുത്ത നാഗർകോവിലിലാണ് ക്രൂരത അരങ്ങേറിയത്.
തയ്യൽക്കാരനെ കുത്തിക്കൊന്ന ശേഷം ഒളിവിൽ പോയ പ്രതിയെ പോലീസ് പിടികൂടി. തൂത്തുക്കുടി സ്വദേശി ചന്ദ്രമണിയാണ് പിടിയിലായത്. തിട്ടുവിള സ്വദേശിയും നാഗർകോവിൽ ഛതി സ്കൂളിന് സമീപം തയ്യൽക്കട നടത്തുകയും ചെയ്ത സെൽവമണിയാണ് കൊല്ലപ്പെട്ടത്. പാൻസ് തച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തിനൊടുവിലാണ് കൊലപാതകം അരങ്ങേറിയത്. കത്രിക ഉപയോഗിച്ചാണ് പ്രതി ചന്ദ്രമണി സെൽവത്തെ കുത്തിക്കൊന്നത്. വ്യാഴാഴ്ച രാത്രിയോടെ തയ്യൽക്കടയിൽ പോയ ആളുകളാണ് സെൽവം കുത്തേറ്റ് മരിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടത്. തുടർന്ന് സ്ഥലത്തെത്തിയ വടശ്ശേരി പോലീസ് CCTV ക്യാമറകൾ പരിശോധിച്ചപ്പോഴാണ് ചന്ദ്രമണിയെക്കുറിച്ച് വിവരം ലഭിച്ചത്. പിന്നാലെ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ചന്ദ്രമണി പിടിയിലായത്. Vismaya News, Thiruvananthapuram.
FINGERPRINTVISMAYANEWS പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.